ഇടുക്കി എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് രാജാക്കാട് NR city മേഖലയിൽ നടത്തിയ പരിശോധനയിൽ 120 ലിറ്റർ വാറ്റ് ചാരായവും വാറ്റുപകരണങ്ങളും പിടികൂടി. സംഭവത്തിൽ NR city സ്വദേശി വള്ളിശ്ശേരിൽ ബിനോജിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് എക്സൈസ് സംഘം മേഖലയിൽ പരിശോധന നടത്തിയത്. സംഭവത്തിൽ രാജാക്കാട് NR city വള്ളിശ്ശേരിൽ ബിനോജിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ക്രിസ്തുമസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഇയാൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ വാറ്റുചാരായം നിർമ്മിച്ച് വിൽപ്പന നടത്തിവരികയായിരുന്നു. പന്നിഫാമിന്റെ മറവിലാണ് പ്രതി ചാരായ നിർമ്മാണവും വിൽപ്പനയും നടത്തി വന്നിരുന്നത്. പ്രതിയെയും തൊണ്ടിമുതലുകളും ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. Excise inspector Rajesh Kumar KV, deputy excise commissioner squad അംഗങ്ങളായ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ രാജ്കുമാർ ബി, പ്രിവന്റീവ് ഓഫീസർമാരായ സിജിമോൻ KN, Jaleel PM, Aneesh TA, civil excise ഓഫീസർമാരായ ആൽബിൻ ജോസ്, ഷോബിൻ മാത്യു, അനൂപ് പി ജോസഫ്, എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് ഓഫീസിലെ assistant excise inspector Shiju PK, Ananthu A, Greeshma Unnikrishnan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.